കാശിഭദ്ര ഭാഗം ഒൻപത്. രചന : ജിഫ്‌നി. അവതരണം: അപര. അല്ല, താനെന്തിനാ എന്നെ വന്ന അന്ന് മുതൽ ശല്യം ചെയ്യാൻ തുടങ്ങിയേ? പ്രേമം കൊണ്ട്, അല്ലാതെ എന്ത്? അന്ന് എനിക്ക് കിട്ടിയ ആ ഫോട്ടോ പിന്നെ ഊണിലും ഉറക്കത്തിലും എൻ്റെ കൂടെ എൻ്റെ മാറോട് ചേർന്ന് എൻ്റെ പോക്കറ്റിലുണ്ടാകുമായിരുന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം നിന്റെ വീട്ടുകാരുമായി വല്ലാതെ അടുത്തു. ഏതു നേരവും നിന്റെ വീട്ടിൽ കയറി ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ സ്വന്തം മകൻ തന്നെ. ചേച്ചിക്കും ദേവിമോൾക്കും സ്വന്തം കൂടപ്പിറപ്പും. നിന്നേക്കാൾ വേണമെങ്കിൽ അവരെന്നെ സ്നേഹിച്ചിട്ടുണ്ടാകും. അത്രയ്ക്ക് ഞാൻ ഒരു അവരുമായി അടുത്തു. ചേച്ചിയുമായി തല്ലും വഴക്കും ഒക്കെ ഉണ്ടായിരുന്നു, കൂടപ്പിറപ്പുകൾ തമ്മിലുണ്ടാകുന്ന പോലെ. നിന്റെ അമ്മ എത്ര നാൾ ചോറ് ഉരുളയാക്കി ദേവിമോൾക്ക് കൊടുക്കുന്ന പോലെ എനിക്കും തന്നിട്ടുണ്ട്. എനിക്ക് പിന്നെ അതൊന്നും കിട്ടാതെ വളർന്നതുകൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമായിരുന്നു തൻ്റെ ഫാമിലി. കിടത്തം മാത്രം എൻ്റെ വീട്ടിലും ബാക്കിയെല്ലാം നിന്റെ വീട്ടിലുമായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഏത് നേരവും അമ്മയ്ക്കും അച്ഛനും മക്കൾക്കും പറയാനുള്ളത് ഭദ്രയെക്കുറിച്ച് മാത്രം. അത് തന്നെ ധാരാളം എൻ്റെ ഉള്ളിലെ പ്രണയം വലുതായി പന്തലിക്കാൻ. ശ്രീധരൻ്റെ വളർത്തുപുത്രൻ എന്ന പേരും നിന്റെ നാട്ടിൽ എനിക്ക് കിട്ടി. നാട്ടുകാരും നിന്നെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്നത് കേൾക്കാൻ തുടങ്ങി. അത് കേൾക്കാൻ വേണ്ടി മാത്രം അച്ഛൻ്റെ കൂടെ വൈകുന്നേരം രാഘവേട്ടൻ്റെ കടയിൽ പോകും. എന്നും നീ കോൾ ചെയ്യുമ്പം അമ്മയുടെ അടുത്തുണ്ടാകും. അവരോട് ഞാനാ പറഞ്ഞേ എന്നെ പരിചയപ്പെടുത്തണ്ട, ഞങ്ങൾ നേരിൽ കണ്ടോട്ടെ എന്ന്. നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഞാൻ അറിഞ്ഞു. കുറഞ്ഞ ദിനം കൊണ്ട് തന്നെ ചേച്ചി എൻ്റെ ഉള്ളിലെ പ്രണയത്തെ പോക്കുകയും ചെയ്തു. അതങ്ങനെയാണല്ലോ, അനിയന്മാരുടെ ഏത് മാറ്റവും ചേച്ചിമാർക്ക് മനസ്സിലാവൂലോ. അവൻ ചിരിച്ചോണ്ട് പറഞ്ഞു. അപ്പൊ താൻ എന്നെ ശല്യം ചെയ്യുന്നതൊക്കെ എൻ്റെ ചേച്ചിക്ക് അറിയോ? തൻ്റെ ചേച്ചിയോ? അതിപ്പോളേ എൻ്റെ കൂടി ചേച്ചിയാ. അയ്യടാ, ഇപ്പൊ കിട്ടും തനിക്കെൻ്റെ ചേച്ചിയെ. നീ ഒന്ന് പോടി. ചേച്ചി എനിക്ക് നിന്നോടുള്ള പ്രണയം കണ്ടുപിടിച്ചത് ഞാൻ ഫുൾ ടൈം നിന്റെ റൂമിലെ ഫോട്ടോസിൽ നോക്കിയിരിക്കുന്നത് കണ്ടിട്ടാ. ആദ്യമൊക്കെ ചേച്ചി എന്നോട് വേണ്ട, നീ ഒരു ഭദ്രകാളിയാണ്, സ്നേഹിച്ചിട്ട് കാര്യമല്ല, നീ എന്നെ തിരിഞ്ഞ് സ്നേഹിക്ക് തിരിച്ച് സ്നേഹിക്കില്ലെന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷെ എന്തു തന്നെ പറഞ്ഞാലും ഞാൻ ഇനി പിന്നോട്ടില്ല എന്ന് മനസ്സിലായതും ചേച്ചി എനിക്ക് കട്ട സപ്പോർട്ടായി. നിന്നെക്കുറിച്ച് ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകൾ സമ്മാനിച്ചു. പിന്നെ നീ വന്ന അന്ന് മുതൽ എനിക്കെല്ലാ സഹായവും ചെയ്തു തരുന്ന ചേച്ചിയാ. നിന്റെ ഫോണിൽ എൻ്റെ നമ്പർ സേവ് ആക്കിയതും നിന്റെ ഫോണിൽ നിന്ന് തസ്നിയുടെ നമ്പർ എടുത്ത് തന്നതും ഒക്കെ. ഇനി എൻ്റെ കുട്ടിക്ക് എന്തേലും അറിയണോ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കിനി ഒന്നും അറിയണ്ട. പിന്നെ മോൻ്റെ ഉള്ളിൽ ഈ പൂതി എട്ടായി മടക്കി എടുത്തു വെച്ചേക്ക്. ഞാൻ തന്നെ പ്രേമിക്കാനൊന്നും പോണില്ല. തന്നെപ്പോലൊരു കോന്തനൊന്നും ഞാൻ പ്രേമിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൾ പുഴക്കരയിൽ നിന്ന് എണീറ്റ് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഏയ് ഭദ്ര! അവൻ ബാക്കിൽ നിന്ന് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി.
I love you Bhadra. Kashibhadra. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഒന്ന് പോടാ എന്നും പറഞ്ഞ് ഒരു ലോഡ് പുച്ഛവും വാരി വിതറി അവൾ വണ്ടിയെ കയറിയിരുന്നു. പോടാന്ന് വിളിച്ച നാവുകൊണ്ട് ഏട്ടാന്ന് ഞാൻ വിളിപ്പിച്ചോളാം എൻ്റെ കിലുക്കാൻ പറ്റിയേ. മീശ പിരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞ് അവനും വണ്ടിയിൽ വന്നു കയറി. അല്ല, ഇനി എങ്ങോട്ടാ? മര്യാദയ്ക്ക് എന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി തന്നോ? അവന് നേരെ ആ കുഞ്ഞു കണ്ണുകൾ ഉരുട്ടിക്കൊണ്ടവൾ പറഞ്ഞു. ഇന്ന് നാളെ നീ അവിടെ വെറുതെ നിൽക്കണ്ടേ? താനുണ്ടാക്കി വെച്ച കുലുമാല തന്നെയല്ലേ അത്? എന്നാ വാ, ഞാൻ വീട്ടിൽ തന്നെ തിരിച്ചാക്കി തരാം. മറ്റന്നാൾ രാവിലെ പോരെ എന്നിട്ട്. ഏയ് അതൊന്നും വേണ്ട, ഞാൻ ഹോസ്റ്റലിൽ പോവുക, രണ്ടു ദിവസമല്ലേ, പഠിക്കാൻ ഇഷ്ടം പോലെയുണ്ട്. എന്നാ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി അവളുടെ ഹോസ്റ്റൽ ലക്ഷ്യം വെച്ച് നീങ്ങി. യാത്രയിലുടനീളം മൗനം തളം കെട്ടി. എന്താടോ താനൊന്നും മിണ്ടാത്തെ? പുറത്തെ കാഴ്ചകളിൽ കണ്ണും പാഴിച്ചിരിക്കുന്ന ഭദ്രയെ തോണ്ടിക്കൊണ്ട് കാശി ചോദിച്ചു. ഒന്നും പറയാനില്ലാത്തോണ്ട്. ഇങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞു കേട്ട ഭദ്ര, ഭയങ്കര വായാടിയാണല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കുന്ന പോലെ ഞാൻ കണ്ടവരോടൊക്കെ ഒന്നും സംസാരിക്കാറില്ല. അവളൊരു തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും അവളുടെ വാക്കുകൾ അവന് നന്നായി മനസ്സിൽ തട്ടി. അത് ശരിയാ, ഞാൻ തനിക്ക് ആരുമല്ലല്ലോ, എനിക്ക് മാത്രമല്ലേ താൻ എൻ്റെ എല്ലാം എല്ലാമായി തോന്നിയത്. മനസ്സിൽ നിറഞ്ഞ സങ്കടം മുഖത്ത് കാണിക്കാതെ അവൻ പറഞ്ഞു. അതിന് മറുപടിയായി ഒന്നും അവളുടെ അടുത്തില്ലായിരുന്നു. കുറേ ദൂരം പിന്നെയും സഞ്ചരിച്ചു. തനിക്കിനി ഹോസ്റ്റലിൽ നിന്ന് ഇന്ന് ഭക്ഷണം കിട്ടില്ലല്ലോ, എന്തെങ്കിലും കഴിക്കാം. അവളുടെ മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞു. കാരണം നേരത്തെ അവൾ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഒരു കൊള്ളിയാൻ പോലെ അവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന് അവളുടെ സമ്മതം കിട്ടിയ ഉടനെ ഒരു കടയുടെ മുന്നിൽ വണ്ടി നിർത്തി. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി അവളോടും കൂടെ വരാൻ പറഞ്ഞു. എന്താ മാഷി ഒരു മൂകത മുഖത്ത്? അവൻ്റെ ഒപ്പം നടന്നുകൊണ്ട് അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അങ്ങനെയല്ലല്ലോ, രാവിലെ തൊട്ട് ഈ നേരം വരെ ഞാൻ കൂടില്ലായിരുന്നു. മൂന്ന് നാല് മണിക്കൂറായി കൂടെ കൂടിയിട്ട്. പെട്ടെന്ന് മുഖം മാറിയാൽ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുമുണ്ട്. ആണോ? ഒരാളുടെ മുഖത്തെ മാറ്റാനുള്ള കഴിവും നിനക്കും നിന്റെ നാവിനും നല്ലോണം ഉണ്ടല്ലോ. ഉള്ളം വല്ലാതെ സങ്കടം നിറഞ്ഞപ്പോൾ അവൻ്റെ വാക്കുകൾക്ക് കട്ടികൂടി. ഇയാളിതെന്തൊക്കെയാ പറയുന്നേ? അവൾ നേരത്തെ പറഞ്ഞതൊക്കെ അവൾ മറന്നിരുന്നു. അതവനെ ഇത്രയ്ക്ക് ഫീൽ ചെയ്യിപ്പിക്കുമെന്ന് അവൾ ഓർത്തുപോലുമില്ല. ഏയ് ഒന്നുമില്ല, വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഉം, ജാടയാണെങ്കിൽ പറയണ്ട. അവൾ മനസ്സിൽ അവനെ കൊഞ്ഞനം കുത്തി. രണ്ടാളും കൂടി ഹോട്ടലിൽ നിന്ന് നല്ല നാടൻ ചോറും സാമ്പാറും സദ്യയും കഴിച്ചു. വീണ്ടും യാത്ര തുടർന്നു. യാത്രയിലുടനീളം മൗനം തളം കെട്ടി. മൗനമെന്നത് ഭദ്രയ്ക്ക് വലിയ ഇഷ്ടമില്ലാത്തതും അനുഭവിക്കാൻ അറിയാത്തതുകൊണ്ടും അവൾ ഉറക്കത്തിലേക്ക് വീണിരുന്നു. മനഃപൂർവ്വം അവരുമായി സംസാരിക്കാതിരിക്കായിരുന്നു അവൾ.
ഉറങ്ങുന്ന അവളെ കാണെ അവൻ്റെ ഉള്ളിലെ പ്രണയം തുളുമ്പാൻ തുടങ്ങി. പതിയെ അവൻ്റെ കൈകൾ അവളുടെ മുഖത്തേക്ക് വലിഞ്ഞു. കണ്ണിനോട് ചേർന്ന് കിടക്കുന്ന അവളുടെ മുടിയിഴകളെ അവനൊന്ന് കയറ്റി വെച്ച് കൊടുത്ത് അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർത്തി. അവൻ്റെ ആദ്യ സ്നേഹസമ്മാനം ഒരു വിറയലോടെ അവൻ അവളുടെ നെറ്റിയിൽ നൽകി. ഒന്നും അറിയാതെ ഒരു കുഞ്ഞിനെ പോലെ അവൾ മുഖം ചെരിച്ചുകൊണ്ട് ഒന്നുകൂടി ഉയർന്നു പൊങ്ങി ഉറക്കത്തിൽ. അവൾ അനങ്ങിയതും അവൻ ഡ്രൈവിംഗിൽ മാത്രം ശ്രദ്ധ കൊടുത്തു. സോറി പെണ്ണെ, നിന്റെ സമ്മതമില്ലാതെ ഞാൻ ചെയ്തത് തെറ്റാ. പക്ഷെ നിന്നെ കണ്ടപ്പം ഞാൻ പോലും അറിയാതെ നിന്നിലേക്ക് അടുത്ത് പോകുക. സോറി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ മനസ്സിൽ പറഞ്ഞു. എന്തു പാവാ കിടക്കണ കാണാൻ. നീ എങ്ങനെയെങ്കിലും ഇതറിഞ്ഞാ എൻ്റെ ശവം എടുക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ സ്നേഹസമ്മാനം മോളറിയണ്ടാട്ടാ. അവളെ നോക്കി അങ്ങനെ അങ്ങനെ ഒത്തിരി സംസാരിച്ചു. അവളുടെ ഹോസ്റ്റലെത്തുവോളം ഇത്രയും കാലം അവളോട് പറയാൻ വിചാരിച്ചതെല്ലാം അവൻ പറഞ്ഞു. പക്ഷേ അവളൊന്നും കേട്ടില്ലെന്ന് മാത്രം. നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ അവൾ ആദ്യം പറഞ്ഞ ആ വാക്കുകൾ താൻ അവൾക്ക് പ്രിയപ്പെട്ട ഒന്നുമല്ല എന്നത് ഒരു നോവായി തന്നെ അവശേഷിച്ചു. ഹോസ്റ്റലിലെത്തിയതും അവൻ അവളെ തട്ടി വിളിച്ചു. ഹലോ, ഹോസ്റ്റലിലെത്തി, ഇറങ്ങുന്നില്ലേ? ആ, ഞാൻ നന്നായി ഉറങ്ങിയല്ലേ, തനിക്കെന്നെ വിളിച്ചൂടായിരുന്നോ? നന്നായി ഉറങ്ങുന്നവരെ എന്തിനാ ഞാൻ ഉണർത്തുന്നതെന്ന് കരുതി. അല്ല, തൻ്റെ മൂകത ഇപ്പോഴും മാറിയില്ലേ? അവൻ്റെ സംസാരം വലിയ ഉഷാറില്ലാത്ത പോലെ തോന്നിയതും അവൾ ചോദിച്ചു. ചോദിക്കുന്നതിനൊപ്പം ഡോറ് തുറന്ന് ഇറങ്ങുകയും ചെയ്തിരുന്നു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാ മാഷേ ഞാൻ പോകട്ടെ. അതിനവനൊന്ന് തലയാട്ടി. ഇനി കുറച്ചു നാൾ അവളെ കാണില്ല എന്ന സങ്കടവും അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവൻ്റെ ആ മാറ്റം അവൾക്ക് നന്നായി ഫീൽ ചെയ്തിരുന്നു. പക്ഷേ അവൾ കാരണമാണെന്ന് തിരിച്ചറിയാൻ അവളുടെ കളങ്കമില്ലാത്ത മനസ്സിന് കഴിഞ്ഞില്ല. അവൾ ഇറങ്ങി മുന്നോട്ട് നടന്നതും അവൻ വണ്ടി തിരിച്ചെടുത്തു. ഏയ് മാഷേ. പോയ അവൾ അവൻ്റെ അടുത്തേക്ക് തന്നെ ഓടി വന്നു. എന്തേ? Thanks. ഇപ്പം എന്തിനോട് thanks? അല്ല, താൻ എൻ്റെ കുടുംബത്തിന് കാവലിരിക്കുന്നതുകൊണ്ട്. അതിനവനൊന്ന് പുച്ഛം നിറഞ്ഞ ചിരി മറുപടിയായി നൽകി. അതിന് താൻ thanks പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ തന്നോടൊന്നും പറഞ്ഞതായി അവരറിയണ്ട. പിന്നെ എനിക്കിപ്പം ഇല്ലാത്ത എൻ്റെ ഫാമിലിയെക്കുറിച്ചും. പിന്നെ ആ thanks നീ തന്നെ വെച്ചോ. ഇപ്പം അതെൻ്റെ കൂടെ ഫാമിലിയാ, താൻ എൻ്റെയും. നടക്കാത്ത ഓരോന്ന് സ്വപ്നം കണ്ടിരുന്നോ? പിന്നെ ആ അഭിയേട്ടൻ ഇനിയും വരും, ദേഷ്യവും പകയും മരണവും ഒക്കെ കൊണ്ട്. അതൊക്കെ കൊണ്ട് നടക്കുന്നവനവൻ. ആദ്യം കളിയാക്കിയും പിന്നെ ഒരു പേടിയോടെയും ഭദ്ര പറഞ്ഞു. അതോർത്ത് താൻ പേടിക്കണ്ട, അവൻ ഇനി ഒരു മൂന്നാല് മാസം കഴിയാതെ വീട്ടിലെ കട്ടിൽ നിന്ന് എണീക്കുക പോലുമില്ല. അതുകൊണ്ട് എൻ്റെ ഭദ്രക്കൊച്ചൊന്നും ഓർക്കാതെ നല്ല മിടുക്കിയായി പഠിച്ചാൽ മതി.
അതെന്താ ഇയാൾ അങ്ങനെ പറഞ്ഞേ? എൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിച്ചവനെ ഞാൻ വെറുതെ വിടുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഇനി സംസാരിച്ചാൽ മതി, എൻ്റെ കുട്ടി പോയി പഠിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അവൾ തിരിച്ചെന്തെങ്കിലും പറയും മുമ്പ് തന്നെ വണ്ടി എടുത്തു പോയി. അതിനർത്ഥം അഭിയേട്ടൻ ഇയാൾ എന്തോ ചെയ്തിട്ടുണ്ടെന്നല്ലേ? എന്താകുമെന്നാലും എന്നിങ്ങനെ മനസ്സിൽ കരുതി അവൾ റൂം ലക്ഷ്യം വെച്ച് നടന്നു. നടക്കുന്നിടയ്ക്കാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ ഫോൺ കയ്യിലെടുത്തു. അമ്മു എന്ന് സേവ് ചെയ്ത നമ്പർ കണ്ടതും കോൾ അറ്റൻഡ് ചെയ്ത് അവൾ ചെവിയോട് ചേർത്ത് വെച്ചു. ഹലോ, എടി നീ അറിഞ്ഞോ? വിശേഷമൊന്നും ചോദിക്കാതെ അമ്മു ആദ്യം ചോദിച്ചതതാ. എന്തറിഞ്ഞു? ആ അഭിഷേകിനെ ആരോ ഇന്നലെ രാത്രി ഇരുട്ടടി അടിച്ചു. കയ്യും കാലും ഒക്കെ അടിച്ചൊടിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലാ. എത്രയോ ഓപ്പറേഷനൊക്കെ വേണ്ടി വന്നെന്ന് കേട്ടു. അമ്മ ഫോണിലൂടെ പറയുന്നത് കേട്ടതും ഭദ്രയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അത് കാശിയാണെന്ന് മനസ്സിലായതുകൊണ്ട്. പക്ഷെ അവളൊന്നും അറിയാത്ത പോലെ അമ്മുവിനോട് തുടർന്ന് സംസാരിച്ചു. ഫോൺ കട്ടാക്കിയ ശേഷം റൂമിലേക്ക് പോയി. വെക്കേഷൻ ആയതുകൊണ്ട് ഹോസ്റ്റലിൽ കുട്ടികൾ കുറവായിരുന്നു. എന്നാലും ഒരു പത്ത് പതിനഞ്ച് കുട്ടികളൊക്കെ ഉണ്ട്, നാട്ടിൽ പോകാത്തവരും പോയി വന്നവരും ഒക്കെ ആയിട്ട്. അവൾ ഹോസ്റ്റൽ മേറ്ററുടെ കയ്യിൽ നിന്ന് റൂമിൻ്റെ കീ വാങ്ങി റൂമിൽ കയറി. ബാഗ് കട്ടിലിൽ വെച്ച് കുളിച്ച് ഫ്രഷായി വന്ന ശേഷം വെറുതെ കട്ടിലിൽ കിടന്നു. ആ കിടത്തത്തിൽ അവളുടെ മനസ്സ് മുഴുവൻ കാശിയായിരുന്നു. അവൻ്റെ സംസാരവും പ്രവൃത്തികളും ഓരോന്നായി അവൾ ഓർത്തെടുക്കാൻ തുടങ്ങി. അവൻ്റെ ഓരോ വാക്കുകളും ആത്മാർത്ഥമാണെന്ന് അവൾക്കുറപ്പായിരുന്നു.